Hi friends, welcome to Crisil. IPL 2025-ലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മത്സരത്തിൽ ഇന്ന് chennaisuperkings royalchallangersbangaloreുമായി ഏറ്റുമുട്ടുകയാണ്. IPL-ന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും അധികം ഫാൻ ബേസ് ഉള്ള രണ്ടു ടീമുകൾ തമ്മിലുള്ള മത്സരമാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാലും അല്ലാതെ എല്ലാം നോക്കിക്കഴിഞ്ഞാലും CSKയും RCBയുമാണ് ഫാൻ ബേസിന്റെ കാര്യത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രണ്ട് ടീമുകൾ എന്നുള്ളത്. ഈ മത്സരം നടക്കാൻ പോകുന്നത് MA Chidambaram സ്റ്റേഡിയത്തിലാണ്. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് MA Chidambaram സ്റ്റേഡിയത്തിലെ പിച്ച് കണ്ടീഷൻ എങ്ങനെയായിരിക്കും, ഗ്രൗണ്ട് കണ്ടീഷൻ എങ്ങനെയായിരിക്കും, ഇരു ടീമുകളുടെയും പ്രോബബിൾ 11 എങ്ങനെയായിരിക്കും, ഒപ്പം തന്നെ നമ്മുടെ ഫാന്റസി പിക്ക് എന്തായിരിക്കും, രണ്ട് ടീമുകളുടെയും ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ എന്തായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. പിച്ച് കണ്ടീഷൻസിലേക്ക് പോവുകയാണെങ്കിൽ MA Chidambaram സ്റ്റേഡിയത്തിലെ പിച്ച് എന്ന് പറയുന്നത് കുറച്ചൊരു സ്ലോ ആയിട്ടുള്ള അല്ലെങ്കിൽ സ്റ്റിക്കി ആയിട്ടുള്ള പിച്ചാണ് എന്നറിയാം. കഴിഞ്ഞ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസുമായിട്ടുള്ള ഒരു മത്സരം നമ്മൾ കണ്ടതാണ്. സ്പിൻ ത്രയങ്ങളെ വെച്ച് മുംബൈ ഇന്ത്യൻസിന്റെ പോലത്തെ ഇത്രയും ഒരു സ്റ്റാർ സ്റ്റഡഡ് ആയിട്ടുള്ള ബാറ്റിംഗ് നിരയെ തളയ്ക്കാനായിട്ട് CSKക്ക് സാധിച്ചിരുന്നു. അവരുടെ എക്കാലത്തെയും ഒരു സ്ട്രാറ്റജിയാണ് നല്ല സ്പിന്നർമാരെ ടീമിലെടുക്കുകയും ആ സ്പിന്നർമാരെ വെച്ചിട്ട് എതിർ ടീമുകളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുക എന്നുള്ളത്. ഏതായാലും ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ CSKയും RCBയും തമ്മിലുള്ള മത്സരത്തിലേക്ക് വരുമ്പോൾ RCBനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും തന്നെ നല്ല വാർത്തയല്ല MA Chidambaram സ്റ്റേഡിയത്തിൽ നിന്ന് കേൾക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2008-ലെ ആദ്യ IPL മത്സരത്തിൽ MA Chidambaram സ്റ്റേഡിയത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ തോൽപ്പിക്കാനായിട്ട് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് സാധിച്ചിരുന്നു. പിന്നീട് ഇങ്ങോട്ട് ഇതുവരെ ഒരു മത്സരത്തിൽ പോലും ചെപ്പോക്കിൽ അവർക്ക് ചെന്നൈ സൂപ്പർ കിങ്സിനെ തോൽപ്പിക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മത്സരം എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ പറ്റിയുള്ള ആകാംക്ഷയിലാണ് ആളുകൾ. സാധാരണയായിട്ട് RCBയുടെ ഒരു ബൗളിംഗ് നിരയിലേക്കൊക്കെ വരുമ്പോൾ അവിടെ നമ്മൾ ഒരുപാട് വീക്ക്നെസ്സുകൾ കാണാറുണ്ട്. എന്നാൽ ഈ വർഷം കുറെ ബെറ്റർ ആയിട്ടുള്ള ഒരു ബൗളിംഗ് നിരയുമായിട്ടാണ് RCB എത്തിയിരിക്കുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ചെപ്പോക്കിലെ പിച്ച് എന്ന് പറയുന്നത് നല്ല സ്റ്റിക്കി ആയിട്ടുള്ള ഒരു പിച്ചാണ്, സ്പിന്നർമാർക്ക് അനുകൂലമായിട്ടുള്ള പിച്ചാണ് എന്നുള്ളത് അറിയാം. അതുകൊണ്ട് തന്നെ വലിയൊരു ഹൈ സ്കോറിംഗ് ഒരു വെന്യൂ അല്ല, ഹൈ സ്കോറിംഗ് മാച്ച് ആയിരിക്കാനുള്ള സാധ്യതയും നമ്മൾ കാണുന്നില്ല. ഇനി രണ്ട് ടീമുകളുടെയും ഒരു പ്രോബബിൾ 11 എങ്ങനെയാണെന്ന് പരിശോധിക്കുകയാണെങ്കിൽ CSKയിലേക്ക് വരുമ്പോൾ CSK ടീമിൽ രചിൻ രവീന്ദ്ര കഴിഞ്ഞ മത്സരത്തിൽ നല്ലൊരു പെർഫോമൻസ് അദ്ദേഹം കാഴ്ചവെച്ചു. ഒരു ആങ്കർ ചെയ്തിട്ട് ഈ സ്പിന്നർമാർക്കെതിരെ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു പ്ലെയറാണ് രചിൻ രവീന്ദ്ര. അദ്ദേഹം അത് നല്ല പോലെ കഴിഞ്ഞ മത്സരത്തിൽ കാണിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ കൂടെ കഴിഞ്ഞ മത്സരത്തിൽ ഓപ്പൺ ചെയ്തത് രാഹുൽ ത്രിപാഠി ആയിരുന്നു. പക്ഷെ ആദ്യം തന്നെ അദ്ദേഹം പുറത്താവുകയും ചെയ്തു. വൺ ഡൗൺ പൊസിഷനിൽ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ഋതുരാജ് ഗെയ്ക്വാദാണ്. ഋതുരാജ് ഗെയ്ക്വാദിനെ സംബന്ധിച്ചിടത്തോളം സ്പിൻ കണ്ടീഷൻസിൽ എക്സലന്റ് ആയിട്ട് ബാറ്റ് ചെയ്യുന്ന ഒരു ബാറ്ററാണ്. അദ്ദേഹം അത് കാണിച്ചു തരികയും ചെയ്തു. നല്ലൊരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നത്. അതുകൊണ്ട് തന്നെ ആ നമ്പർ 3 പൊസിഷനിൽ അദ്ദേഹത്തിനെ തന്നെയായിരിക്കും അവർ ഉപയോഗിക്കാൻ പോകുന്നത്. നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ ശിവം ദുബെ, വലിയ അടികൾക്ക് കഴിവുള്ള ഒരു താരമാണ് ശിവം ദുബെ, അദ്ദേഹമായിരിക്കും ആ പൊസിഷനിൽ. നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ ദീപക് ഹൂഡയായിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ ബാറ്റ് ചെയ്ത്, അദ്ദേഹം തന്നെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്പർ 6 പൊസിഷനിൽ കഴിഞ്ഞ മത്സരത്തിൽ സാം കറനായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു ജെന്റിൽ മീഡിയം പേസും അതുപോലെ തന്നെ ബാറ്റിംഗും ഒക്കെ ഉപയോഗിക്കാമെന്നുള്ള രീതിയിലാണ് അവർ അദ്ദേഹത്തിനെ ആ ഒരു പൊസിഷനിൽ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. നമ്പർ 7 പൊസിഷനിലേക്ക് വരുമ്പോൾ രവീന്ദ്ര ജഡേജ മറ്റൊരു ഓൾറൗണ്ടർ ആണെന്ന് അറിയാം, ലെഫ്റ്റ് ആം സ്പിന്നറും ലെഫ്റ്റ് ആം ബാറ്ററുമാണ്. നമ്പർ 8 പൊസിഷനിലേക്ക് വരുമ്പോൾ മഹേന്ദ്ര സിംഗ് ധോണിയാണ്. ഇത്രത്തോളം ഒരു ബാറ്റിംഗ് ഡെപ്ത് അവർക്കുണ്ട് എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. നമ്പർ 9 പൊസിഷനിലേക്ക് വരുമ്പോൾ മറ്റൊരു ഓൾറൗണ്ടർ ആയിട്ടുള്ള രവിചന്ദ്രൻ അശ്വിനാണ്. അദ്ദേഹം ഒരു ഓഫ് സ്പിൻ ബോളറും അതുപോലെ തന്നെ കുറച്ച് നന്നായിട്ട് ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു താരമാണെന്ന് നമുക്കറിയാം. നമ്പർ 10 പൊസിഷനിൽ കഴിഞ്ഞ മത്സരത്തിലുണ്ടായിരുന്നത് നത്തൻ എല്ലിസ് ആണ്. അദ്ദേഹം ഒരു മിക്സ് ചെയ്ത് ബോൾ ചെയ്യുന്ന ഒരു ബോളറാണ്. നല്ല രീതിയിൽ ഇതുപോലെയുള്ള സ്റ്റിക്കി ആയിട്ടുള്ള പിച്ചിൽ എറിയാൻ പറ്റുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിനെ അവർ ടീമിലെടുത്തിരിക്കുന്നത്. ഇനി നമ്പർ 11 പൊസിഷനിലേക്ക് വരുമ്പോൾ നൂർ അഹമ്മദ്, അഫ്ഗാനിസ്ഥാന്റെ സ്പിന്നർ. കഴിഞ്ഞ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസുമായിട്ട് അദ്ദേഹം 4 വിക്കറ്റ് നേടുന്നത് കണ്ടു. ഈ ഒരു കണ്ടീഷൻസിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ബോളറാണ് നൂർ അഹമ്മദ് എന്ന് നമുക്കറിയാം. ഇനി നമ്പർ 12 പൊസിഷനിൽ, അതായത് ഇമ്പാക്ട് സബായിട്ട് ഖലീൽ അഹമ്മദിനെ അവർ യൂസ് ചെയ്യാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത് എന്നുള്ളതാണ്. ഇതാണ് കഴിഞ്ഞ മത്സരത്തിൽ അവർ കളിച്ച ഒരു ടീം എന്ന് പറയുന്നത്. ഇതിൽ ചില മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് RCB royal Challengers ബാംഗ്ലൂരിന്റെ ഒരു പ്രോബബിൾ 11 എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. അതിൽ ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക നല്ല ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ബാറ്റർമാരായിട്ടുള്ള ഫിൽ സോൾട്ടും വിരാട് കോഹ്ലിയുമായിരിക്കും. ഫിൽ സോൾട്ടും വിരാട് കോഹ്ലിയും കഴിഞ്ഞ മത്സരത്തിൽ ഒരു നല്ല തുടക്കം നൽകുന്നത് കണ്ടിരുന്നു. അതുപോലെ തന്നെ തുടരാനായിട്ട് അവർക്ക് സാധിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എസ്പെഷ്യലി ഈ ഒരു കണ്ടീഷൻസിൽ വിരാട് കോഹ്ലിയുടെ ഇന്നിങ്സ് എന്ന് പറയുന്നത് വളരെ വളരെ ക്രൂഷ്യലാണ്. നമ്പർ 3 പൊസിഷനിലേക്ക് വരുമ്പോൾ ദേവദത്ത് പടിക്കലാണ്. ദേവദത്ത് പടിക്കൽ കഴിഞ്ഞ മത്സരത്തിൽ പെർഫോമൻസ് ഒന്നും ഉണ്ടായില്ല. പക്ഷേ ഈ മത്സരത്തിൽ അദ്ദേഹത്തിന്റെയും ബാറ്റിംഗ് ഒരു ക്രൂഷ്യലാണ്. കാരണം സ്പിന്ന് നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ബാറ്റർ ആയതുകൊണ്ട് ചെന്നൈയിൽ ഈ ഒരു കണ്ടീഷൻസിൽ അദ്ദേഹം കളിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള രജത് പട്ടിദാറാണ്. എഗെയിൻ സ്പിന്നിനെ നന്നായിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു താരമാണ് രജത് പട്ടിദാർ എന്ന് നമുക്കറിയാം. നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ ലിയാം ലിവിങ്സ്റ്റൺ ആണ്. ഇംഗ്ലണ്ടിന്റെ ഒരു ഹാർഡ് ഹിറ്റിംഗ് ബാറ്ററാണ്. നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ ജിതേഷ് ശർമ്മ വിക്കറ്റ് കീപ്പർ ബാറ്ററാണ്. കഴിഞ്ഞ മത്സരത്തിൽ നല്ല ഒരു വിക്കറ്റ് കീപ്പിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. നമ്പർ 7 പൊസിഷനിലേക്ക് വരുമ്പോൾ ടിം ഡേവിഡ്, വീണ്ടും ഒരു കൂറ്റനടികൾക്ക് കഴിവുള്ള താരമാണ് ടിം ഡേവിഡ്. നമ്പർ 8 പൊസിഷനിൽ ഓൾറൗണ്ടർ ആയിട്ടുള്ള കൃണാൽ പാണ്ഡ്യയാണ്. നല്ല ഒരു ബൗളിംഗ് പ്രകടനമായിരുന്നു ആദ്യ മത്സരത്തിൽ. 3 വിക്കറ്റ് കരസ്ഥമാക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിരുന്നു. നമ്പർ 9 പൊസിഷനിലേക്ക് വരുമ്പോൾ ഭുവനേശ്വർ കുമാർ തിരിച്ചെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നില്ല. ഈ മത്സരത്തിൽ അദ്ദേഹം തിരിച്ച് ടീമിൽ എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്പർ 10 പൊസിഷനിലേക്ക് വരുമ്പോൾ ജോഷ് ഹേസിൽവുഡ്, എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ബോളറാണ് ജോഷ് ഹേസിൽവുഡ്. ഏത് കണ്ടീഷനിലും നല്ല രീതിയിൽ ബോൾ ചെയ്യാൻ പറ്റുന്ന ബോളർ. അപ് ഫ്രണ്ട് ബോൾ ചെയ്യാനും സാധിക്കും, അതുപോലെ തന്നെ ഡെത്ത് ഓവേഴ്സിലും ബോൾ ചെയ്യാൻ സാധിക്കും എന്നുള്ളത് RCBക്ക് ഈ വർഷം വലിയൊരു മുതൽക്കൂട്ടാണ് എന്നുള്ളതാണ്. നമ്പർ 11 പൊസിഷനിലേക്ക് വരുമ്പോൾ യശ് ദയാൽ, മറ്റൊരു നല്ല മീഡിയം പേസറാണ് അദ്ദേഹം. ഈ 3 ഫാസ്റ്റ് ബോളർമാർ ഉള്ളത് കൊണ്ട് തന്നെ നല്ല ഒരു ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണ് അവരുടേതെന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഇമ്പാക്ട് സബായിട്ട് വരാൻ പോകുന്നത് സ്പിന്നറായിട്ടുള്ള സുയാഷ് ശർമ്മയായിരിക്കും. ഡെഫിനറ്റ് ആയിട്ടും സുയാഷ് ശർമ്മയെ അവർ ഉപയോഗിക്കും. കാരണം ഈ ഒരു പിച്ച് ആയതുകൊണ്ട് തന്നെ സുയാഷ് ശർമ്മയുടെ ആ ഒരു ബൗളിംഗ് വളരെ വളരെ ക്രൂഷ്യലാണ് എന്നുള്ളതാണ്. ഇനി നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും പരിശോധിക്കാൻ പോകുന്ന ഈ രണ്ട് ടീമുകളുടെയും ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെയാണ്. അതായത് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവരുടെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് അത്രത്തോളം ഒരു നല്ല ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണ് എന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല. കാരണം ഒരുപാട് വീക്ക് ലിങ്ക്സ് ആ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലുണ്ട്. ഇപ്പോൾ രാഹുൽ ത്രിപാഠി, ദീപക് ഹൂഡ ഇങ്ങനെയുള്ള പല താരങ്ങൾക്കും വലിയ പ്രകടനങ്ങളൊന്നും കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല. കുറച്ച് മാറ്റങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഡെഫിനറ്റ് ആയിട്ടും സാം കറനെയും അതുപോലെ തന്നെ ആ ഒരു ടീമിൽ ഉൾപ്പെടുത്തണമോ എന്നുള്ളൊരു സംശയമാണ്. കാരണം ഇങ്ങനെയുള്ള ഒരു സ്റ്റിക്കി പിച്ചിലാവുമ്പോൾ ഡെഫിനറ്റ് ആയിട്ടും 3 സ്പിന്നർമാരും 4 ഓവർ വെച്ച് ബൗൾ ചെയ്യുന്നുണ്ട് അവരുടേത്. അപ്പോൾ 2 പേസർമാരെ നമ്മൾ നോക്കുമ്പോൾ നത്തൻ എല്ലിസും ഖലീൽ അഹമ്മദും ഇവർ രണ്ടുപേരും ഓൾറെഡി ആ ടീമിലുണ്ട്. അതുകൊണ്ട് തന്നെ സാം കറിന് പകരമായിട്ട് ഡെവൻ കോൺവേയെ ആ ഒരു പൊസിഷനിലേക്ക് കൊണ്ടുവന്നാൽ നല്ലതായിരിക്കും എന്നുള്ളതാണ് അഭിപ്രായം. കാരണം ബാറ്റിങ്ങിൽ ഈ സ്പിന്നർമാരെ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു താരമാണ് ഡെവൻ കോൺവേ. അപ്പോൾ ഡെവൻ കോൺവേയും രചിൻ രവീന്ദ്രയും തമ്മിലുള്ള ഒരു ഓപ്പണിംഗ് കൂട്ടുകെട്ടും അതുപോലെ തന്നെ വൺ ഡൗൺ പൊസിഷനിലേക്ക് ഋതുരാജ് ഗെയ്ക്വാദും നല്ലതായിരിക്കും എന്നുള്ളതാണ് അഭിപ്രായം എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഡെഫിനറ്റ് ആയിട്ട് നമുക്ക് അൻഷുൽ കംബോജ് എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ ഫാസ്റ്റ് ബോളർ ഉണ്ട്. അദ്ദേഹത്തിനെ ടീമിലേക്ക് കൊണ്ടുവന്നാൽ രാഹുൽ ത്രിപാഠിനെ പുറത്തേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. സാം കറിന് പകരമായിട്ട് ഡെവൻ കോൺവേനെ അകത്ത് കൊണ്ടുവരുവാനും സാധിക്കും. ഇതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചേഞ്ച് വേണമെന്ന് നമുക്ക് തോന്നുന്നത്. സ്പിൻ ഡിപ്പാർട്ട്മെന്റ് ആണ് അവരുടെ ഏറ്റവും ശക്തമായ ഒരു സംഭവം എന്ന് പറയുന്നത്. സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ നമുക്കറിയാം ലോകോത്തര സ്പിന്നർമാരാണ് മൂന്ന് പേരും, രവീന്ദ്ര ജഡേജയും രവിചന്ദ്രൻ അശ്വിനും നൂർ അഹമ്മദും. എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള സ്പിന്നർമാരാണ് അവരുടെ ശക്തി എന്ന് നമുക്കറിയാം. ഇനി പ്രധാനമായിട്ടും RCB royal Challengers ബാംഗ്ലൂരിന്റെ ഒരു ശക്തി ദൗർബല്യത്തിലേക്കാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. RCBയുടെ ദൗർബല്യം എന്ന് പറയുന്നത് ഡെഫിനറ്റ് ആയിട്ടും അവരുടെ സ്പിൻ ബൗളിംഗ് തന്നെയാണ്. കൃണാൽ പാണ്ഡ്യയും അതുപോലെ തന്നെ സുയാഷ് ശർമ്മയും ലിയാം ലിവിങ്സ്റ്റണും ഇവർ മൂന്ന് പേരുമാണ് ആ ഡിപ്പാർട്ട്മെന്റിലുള്ളത്. അവർക്ക് എത്ര നന്നായിട്ട് ഈ ഒരു പിച്ചിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് കിടപിടിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. തീർച്ചയായിട്ടും വിരാട് കോഹ്ലിയുടെയും ദേവദത്ത് പടിക്കലിന്റെയും രജത് പട്ടിദാറിന്റെയും ബാറ്റിംഗ് ഈ മത്സരത്തിൽ വളരെ ക്രൂഷ്യൽ ആവും എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. കാരണം സ്പിന്നർമാരെ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന ഇന്ത്യൻ ബാറ്റർമാരാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ പെർഫോമൻസ് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതാണ്. അവരുടെ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ മൂന്ന് ഫാസ്റ്റ് ബോളർമാരും നല്ലതാണ് എന്ന് ഞാൻ പറഞ്ഞു. ആകെയുള്ള വീക്ക്നെസ് എന്ന് പറയുന്നത് ഈ ഒരു സ്പിൻ ഡിപ്പാർട്ട്മെന്റിലാണ്. ഇതാണ് ടോട്ടലായിട്ടുള്ള രണ്ട് ടീമുകളുടെയും ഒരു പ്രോബബിൾ 11 അല്ലെങ്കിൽ അവരുടെ ഒരു സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ് എന്ന് പറയുന്നത്. ഇനി നമ്മുടെ അവസാനത്തെ സെഗ്മെന്റ് ആയിട്ടുള്ള ഫാന്റസി പിക്കിലേക്ക് പോവുകയാണ്. ഫാന്റസി പിക്കിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ ഡെഫിനറ്റ് ആയിട്ടും ആദ്യമായിട്ട് രചിൻ രവീന്ദ്രനെ തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്. കാരണം അദ്ദേഹം ഒരു നല്ല സ്പിന്നിനെ നന്നായിട്ട് ബാറ്റ് ചെയ്യുന്ന ഒരു ബാറ്റർ ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന് എടുക്കുന്നത്. അതുപോലെ തന്നെ ഋതുരാജ് ഗെയ്ക്വാദിനെ നമുക്ക് ഡെഫിനറ്റ് ആയിട്ടും എടുക്കേണ്ടതായിട്ടുണ്ട്. ശിവം ദുബെ അത്യാവശ്യം മിഡിൽ ഓർഡറിൽ മൂന്നോ നാലോ സിക്സറുകൾ നേടാൻ പറ്റുന്ന താരമായതുകൊണ്ട് അദ്ദേഹത്തിനെയും എടുക്കുകയാണ്. രവീന്ദ്ര ജഡേജയും രവിചന്ദ്രൻ അശ്വിനും ഡെഫിനറ്റ് ആയിട്ടും ടീമിലുണ്ടായിരിക്കണം. രണ്ടുപേരും ബാറ്റ് ചെയ്യാനും ബൗൾ ചെയ്യാനും പറ്റുന്ന താരങ്ങളായതുകൊണ്ടും ഈ പിച്ച് ഇങ്ങനെ ആയതുകൊണ്ടാണ് കൂടുതൽ സ്പിന്നർമാരെ ഇൻക്ലൂഡ് ചെയ്യുന്നത്. നൂർ അഹമ്മദ് ഡെഫിനറ്റ് ആയിട്ട് നമ്മുടെ ടീമിലുണ്ടായിരിക്കും. RCBയുടെ ടീമിലേക്ക് പോവുകയാണെങ്കിൽ വിരാട് കോഹ്ലി ഡെഫിനറ്റ് ആയിട്ടും ടീമിലുണ്ടായിരിക്കണം. രജത് പട്ടിദാർ ആ ടീമിലുണ്ടായിരിക്കണം. കൃണാൽ പാണ്ഡ്യ വീണ്ടും ഒരു സ്പിന്നർ ആയതുകൊണ്ടാണ് അദ്ദേഹത്തിനെ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഭുവനേശ്വർ കുമാറും ജോഷ് ഹേസിൽവുഡും രണ്ടുപേരും നല്ല ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ പറ്റുന്ന താരങ്ങളാണ്. രണ്ടുപേരും അപ്ഫ്രണ്ടും വേണമെങ്കിൽ വിക്കറ്റ് എടുക്കാൻ പറ്റുന്ന താരങ്ങളാണ്. അവസാനം ഡെത്ത് ഓവേഴ്സിലും വിക്കറ്റ് എടുക്കാൻ പറ്റുന്ന താരങ്ങളായതുകൊണ്ടാണ് അവരെ രണ്ടുപേരെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ഫാസ്റ്റ് ബോളറെ കൂടെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്, അത് യശ് ദയാലാണ്. യശ് ദയാലും ഒരുപാട് മിക്സ് ചെയ്ത് ബോൾ ചെയ്യുന്ന ബോളർ ആയതുകൊണ്ട് വിക്കറ്റ് എടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഏറ്റവും മികച്ച ഒരു പോരാട്ടമായിട്ടാണ് RCBയും CSKയും തമ്മിലുള്ള പോരാട്ടം അറിയപ്പെടുന്നത്. അറ്റ്ലീസ്റ്റ് ആരാധകർക്കിടയിലെങ്കിലും പല മത്സരങ്ങളും നമ്മൾ നോക്കുകയാണെങ്കിൽ CSK വളരെ ഈസി ആയിട്ട് ജയിക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ടെങ്കിലും ആരാധകരെ സംബന്ധിച്ചിടത്തോളം RCBയുടെ ഫാൻ ബേസ് എന്ന് പറയുന്നത് അത്രത്തോളം ഉള്ളത് കൊണ്ട് തന്നെ വലിയ ഒരു ആരാധക വൃന്ദം ഈ മത്സരം കാണാനുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കഴിഞ്ഞ വർഷം RCBയും CSKയും തമ്മിലുള്ള മത്സരത്തിൽ ഏകദേശം 50 കോടി വ്യൂസ് ആണ് ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ നമ്മൾ കണ്ടത്. അത് ഈ വർഷവും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് ആണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഒരു നല്ല മത്സരം കാണാനുള്ള അവസരം എല്ലാ ആരാധകർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.